നമസ്കാരം. ഒരു വ്യക്തിയുടെ നാമം ആ വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാകുന്നു. കാലാകാലങ്ങളായി ദേവതകളുടെ നാമങ്ങൾ മക്കൾക്ക് ഇടുന്നതുമാണ്. നിത്യവും അവരുടെ നാമം വിളിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഉയർച്ചയും വന്ന് ചേരുന്നതാണ്. ന്യൂമറോളജി പ്രകാരം ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ പേര് അവരുടെ ജീവിതത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നു. ജീവിതത്തെ അത് പ്രതികൂലമായും അനുകൂലമായും അത് ജീവിതത്തിൽ ഫലങ്ങൾ നൽകും എന്ന് തന്നെ പറയാം. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചില നാമങ്ങൾ ഉള്ളവർക്ക് ജീവിതത്തിൽ എവിടെയും വിജയങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ഇവർക്ക് ജീവിതത്തിൽ വൈകിയാണ് എങ്കിലും സകല ഐശ്വര്യങ്ങളും കടന്നുവരും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. ഈ നാമങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ പരാമർശിച്ചിരിക്കുന്ന നാമങ്ങളിൽ നിങ്ങളുടെ നാമമുണ്ട് എങ്കിൽ, അതല്ല ശ്രീകൃഷ്ണ ഭഗവാന്റെ മറ്റ് നാമങ്ങളാണ് ഉള്ളത് എങ്കിൽ ആ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതായത് നിങ്ങളുടെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാകുന്നു. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. ആദ്യത്തെ നാമമായി പരാമർശിക്കുന്നത് വിവാൻ എന്നാണ്. വിവാൻ എന്ന നാമത്തിന് ചില അർത്ഥങ്ങളുണ്ട്. പ്രഭാതത്തിലെ ഉദയസൂര്യ കിരണങ്ങൾ എന്നും അർത്ഥമാക്കാം. കൂടാതെ ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ ജീവിതത്തിൽ മുഴുവൻ ഈശ്വരാധീനം ഉള്ളവൻ എന്നും ഈ പേരിന്റെ അർത്ഥം വരുന്നു. ഈ പേരും കുട്ടികൾക്ക് ഇടാൻ ഏറ്റവും ഉത്തമമായ നാമം തന്നെയാകുന്നു. എന്നാൽ കേരളത്തിൽ ഈ പേര് വ്യാപകമല്ല എന്ന് തന്നെ പറയാം. മറ്റൊരു നാമം ദർശ് എന്നാകുന്നു. ദർശ് എന്ന നാമത്തിന്റെ അർത്ഥം ലക്ഷ്യം, അതായത് വ്യക്തമായ കാഴ്ചപ്പാട്, ലക്ഷ്യത്തെക്കുറിച്ച് ഉള്ളവർ എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ സങ്കല്പം ഉള്ളവർ, ഭഗവാനെ പോലെ നേതൃപാടവം ഉള്ളവർ എന്നിങ്ങനെ നിരവധിയാർന്ന അർത്ഥങ്ങൾ ദർശ് എന്ന നാമത്തിനുണ്ട്. അതിനാൽ വളരെ വലിയ പ്രാധാന്യം ഈ നാമത്തിന് ഉണ്ട് എന്ന് തന്നെ പറയാം. അതേപോലെയുള്ള മറ്റൊരു നാമമാണ് ഭാസി എന്ന് പറയുന്നത്. പലർക്കും ഭാസി എന്ന നാമം ഏവർക്കും പരിചിതം തന്നെയാണ്. ഭാസി എന്ന നാമത്തിന് പല അർത്ഥങ്ങളുണ്ട്. തിളങ്ങുന്നവർ എന്ന് അർത്ഥമാക്കാം. കൂടാതെ സർഗാത്മകമായ കഴിവ് ഉള്ളവർ എന്നും ബുദ്ധിശക്തിയുള്ളവർ എന്നും കഴിവിനാൽ നേട്ടങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കുന്നവർ എന്നും ഈ നാമത്താൽ അർത്ഥമാക്കുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ നാമങ്ങൾ ഉള്ളവർക്ക് ഇത്തരത്തിലുള്ള ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നാമം ഏവർക്കും സുപരിചിതം തന്നെയാണ്, ഗോകുൽ എന്ന നാമം. പലരുടെയും നാമം ഗോകുൽ എന്ന് തന്നെയാണ്. ഗോകുൽ എന്ന നാമത്തിനും വളരെ വലിയ അർത്ഥങ്ങൾ തന്നെയുണ്ട്. ഭഗവാൻ വളർന്ന ഇടത്തിന്റെ പേര് തന്നെയാണ് ഇത്. ഏത് കാര്യവും നടത്തുവാൻ കെൽപ്പുള്ളവർ എന്നുകൂടി ഈ നാമത്തെക്കുറിച്ച് അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഇവർ ജീവിതത്തിൽ വളരെ ആക്റ്റീവായ വ്യക്തികളായിരിക്കും. പലപ്പോഴും തളർന്നിരിക്കുന്ന സ്വഭാവം ഇവർക്കില്ല എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ ഗോകുൽ എന്ന നാമം ഇവർക്ക് ലഭിക്കുന്നതിലൂടെയും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. മറ്റൊരു നാമം അച്യുത് എന്നാകുന്നു. ഈ നാമത്തിന് ചില സവിശേഷമായ അർത്ഥങ്ങളുണ്ട്. അതിൽ പ്രധാനമായ അർത്ഥമായി പറയുന്നത് ഒരിക്കലും തകരാത്തത് എന്ന് തന്നെയാണ്. എവിടെയും വിജയങ്ങൾ കരസ്ഥമാക്കുന്നവർ എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. ശ്രീകൃഷ്ണ ഭഗവാന്റെയും അതേപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെയും നാമം കൂടിയാണ് ഇത്. അപ്പോൾ അത്രമേൽ പ്രാധാന്യം ഈ നാമത്തിനുണ്ട് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ അച്യുത് എന്ന നാമവും ഏറ്റവും വിശേഷം തന്നെയാണ് എന്ന് പറയാം. അതേപോലെ തന്നെ കേരളത്തിൽ അത്ര സുപരിചിതമല്ലാത്ത മറ്റൊരു നാമമുണ്ട്. ആ നാമം ഇപ്രകാരമാണ്, അവ്യയ് എന്നാണ് നാമം. ഈ നാമത്തിന്റെ അർത്ഥം മോശം വശങ്ങൾ ഇല്ലാത്തവർ എന്നാകുന്നു. അത്തരത്തിലൊരർത്ഥം ഈ നാമത്തിനുണ്ട്. കൂടാതെ ഗണപതി ഭഗവാന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും നാമം കൂടിയാണ് ഇത്. അപ്പോൾ അത്രമേൽ പ്രാധാന്യമുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് ദേവതകളുടെ നാമത്തെ തന്നെ ഈ നാമം സൂചിപ്പിക്കുന്നതാകുന്നു. അതിനാൽ കുട്ടികൾക്ക് ഇടാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷമായ നാമങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയാം. മറ്റൊരു നാമം സുപരിചിതമായ ഒരു നാമം തന്നെയാകുന്നു. പലർക്കും കേരളത്തിൽ ഇടുന്ന ഒരു പേര് തന്നെയാണ് ഇത്, മാധവ് എന്ന നാമം. പലർക്കും ഈ പേര് സുപരിചിതമാണ്. മാധവ് എന്ന പേരിന് ചില അർത്ഥങ്ങളുണ്ട്. അതിൽ പ്രധാനമായ അർത്ഥമായി പറയുന്നത് തേൻ പോലെ മധുരമായത് എന്നർത്ഥമാക്കാം. അത്രമേൽ സവിശേഷമായ വ്യക്തികൾ എന്ന് പറയാം. അതേപോലെ തന്നെ വസന്തകാലത്ത് ജനിച്ചവർ എന്നും ഈ നാമത്തിന്റെ അർത്ഥമുണ്ട്.
ഈ നാമവും കുട്ടികൾക്കിടാൻ ഏറ്റവും ശുഭകരമായ നാമങ്ങളിൽ ഒന്ന് തന്നെയാണ്. മറ്റൊരു നാമം ശ്യാം എന്നാകുന്നു. ഈ നാമത്തിന്റെ അർത്ഥം കടും നീല അഥവാ കറുപ്പ് എന്നിങ്ങനെ അർത്ഥമാക്കാം. ശ്രീകൃഷ്ണ ഭഗവാനെ വിശേഷിപ്പിക്കുന്ന മറ്റൊരു അമൂല്യമായ നാമമാണ് ഇത്. കേരളത്തിൽ സുപരിചിതമായ നാമം എന്ന് തന്നെ പറയാം. പലർക്കും ഈ പേരും ഇടുന്നതാകുന്നു. ഈ പേര് ഇടുന്നതും വളരെ ശുഭകരം തന്നെയാകുന്നു. മറ്റൊരു നാമം ആനന്ദജിത്ത് എന്നാകുന്നു. ഈ നാമവുമായി ബന്ധപ്പെട്ടും ചില സവിശേഷമായ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അനന്തതയുടെ വിജയി എന്ന് തന്നെ പറയാം. അതായത് എപ്പോഴും വിജയങ്ങൾ നേടുന്നവർ എന്ന് തന്നെ പറയാം. ശ്രീകൃഷ്ണ ഭഗവാന്റെയും അതേപോലെ തന്നെ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെയും നാമം. അതിനാൽ അത്രമേൽ പ്രാധാന്യം ഈ നാമത്തിനുണ്ട്. കുട്ടികൾക്ക് ഇടാൻ സാധിക്കുന്ന വിശേഷമായ നാമം എന്ന് തന്നെ പറയാം. മറ്റൊരു നാമം കൃഷ് എന്നാണ്. ഈ നാമത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. കേരളത്തിൽ അത്ര സുപരിചിതമല്ല ഈ നാമം. എന്നിരുന്നാൽ പോലും കേരളത്തിന് പുറത്ത് പലരും ഇടുന്ന അഥവാ കുട്ടികൾക്ക് ഇടുന്ന നാമമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു നാമം വാസുദേവ് എന്നാണ്. ഈ നാമം ഏവർക്കും സുപരിചിതം തന്നെയാണ്. ഈ നാമത്തിന് ചില പ്രത്യേകതകളുണ്ട്, അഥവാ വളരെയധികം പ്രത്യേകതയുണ്ട് എന്ന് പറയാം. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവിന്റെ നാമമാണ് ഇത്. അതിനാൽ തന്നെ ഈ നാമം കുട്ടികൾക്കിടുന്നത് വളരെ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ധനത്തിന്റെ അധിപൻ അഥവാ ദൈവം എന്നും ഈ നാമത്തിന്റെ അർത്ഥമായി തന്നെ പരാമർശിക്കാം. ഈ നാമവും കുട്ടികൾക്കിടാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട നാമമാകുന്നു. വിശേഷപ്പെട്ട മറ്റൊരു നാമം കൂടിയുണ്ട്, ശ്രീ അൻഷ്. ഈ നാമം ഭഗവാന്റെ അംശവുമായി ജനിച്ചവർ എന്നാണ് അർത്ഥമാക്കുന്നത്. അതിനാൽ തന്നെ ഈ നാമം ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. കുട്ടികൾക്ക് ഐശ്വര്യം വന്നു ചേരുവാൻ സഹായകരമാണ് ഈ നാമം. കൂടാതെ ഭാഗ്യം വർദ്ധിക്കുവാനും അതേപോലെ തന്നെ ഈശ്വരാധീനം വർദ്ധിക്കുവാനും ശുഭകരമാണ് ഈ നാമം. അതിനാൽ തന്നെ ഈ നാമം കുട്ടികൾക്കിടുന്നത് ശുഭകരമാണ് എന്ന് പറയാം. എന്നാൽ കേരളത്തിൽ ഈ നാമം സുപരിചിതമല്ല എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ കുട്ടികൾക്ക് ഇനി നാമങ്ങൾ ഇടുമ്പോൾ മാതാപിതാക്കൾക്ക് ഓർക്കാവുന്ന നാമങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്. മറ്റൊരു നാമം ആത്വിക് എന്നാണ്. ആത്വിക് എന്ന നാമത്തിന്റെ അർത്ഥം അത്രയും പവിത്രമായത് എന്നാകുന്നു. അത്രമേൽ ശുഭകരം തന്നെയാണ് ഈ നാമവും. പവിത്രമായ എന്ന് അർത്ഥമാക്കുന്നു. അതിനാൽ ഈ നാമം സ്വീകരിക്കുന്നതിലൂടെയും കുട്ടികൾക്ക് ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരാം.
മറ്റൊരു വിശേഷമായ നാമം രേയാൻഷ് എന്നാകുന്നു. രേയാൻഷ് എന്ന ഈ നാമത്തിന്റെ അർത്ഥം സവിശേഷം തന്നെയാണ്. ആദ്യ കിരണം എന്നാണ് അർത്ഥമാക്കുന്നത്. കൂടാതെ ഈ നാമത്തിന് മറ്റൊരു പ്രത്യേകതയുമുണ്ട്. സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ നാമം കൂടിയാണ് ഇത്. അതിനാൽ രേയാൻഷ് എന്ന ഈ നാമം തീർച്ചയായും കുട്ടികൾക്ക് ഇടാൻ സാധിക്കുന്ന ഒരു നാമം തന്നെയാകുന്നു. ഈ നാമങ്ങൾ തീർച്ചയായും കുട്ടികൾക്ക് ഇടുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് സഹായകരമാണ്. ഭഗവാന്റെ കൃപാകടാക്ഷം ഇരട്ടിക്കുന്നതിനും സഹായകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇനി മുതൽ മാതാപിതാക്കൾ പേരുകൾ നോക്കുമ്പോൾ ഈ പേരുകൾ കൂടി ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന നാമങ്ങളിൽ നിങ്ങളുടെ നാമമുണ്ട് എങ്കിൽ, അതല്ല ശ്രീകൃഷ്ണ ഭഗവാന്റെ മറ്റ് നാമങ്ങളാണ് ഉള്ളത് എങ്കിൽ ആ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതായത് നിങ്ങളുടെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാകുന്നു.